മലയാളികളുടെ പ്രിയപ്പെട്ട നടി ശാലിനി ആശുപത്രിയിൽ. ആരാധകരിൽ ഞെട്ടലുണ്ടാക്കിയ വാർത്ത പരന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. ബാലതാരമായി എന്റെ മാമാട്ടിക്കുട്ടി അമ്മയ്ക്ക് എന്ന ഫാസിൽ ചിത്രത്തിലൂടെയാണ് ശാലിനി അഭിനയ രംഗത്ത് എത്തുന്നത്. ആ സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ശാലിനി മലയാള സിനിമയിലെ വിജയ ഫോർമുലയിൽ ഒരാളായി മാറി. വലുതായതിനു ശേഷവും ഫാസിലിന്റെ അനിയത്തിപ്രാവിലൂടെയാണ് ശാലിനി ആദ്യമായി നായികയായി എത്തിയത്. തുടർന്ന് തമിഴ് സിനിമകളിലും അഭിനയിച്ചു. മലയാളത്തിലും തമിഴിലും നിരവധി ആരാധകരാണ് ശാലിനിക്കുള്ളത്. അമർക്കളം എന്ന ചിത്രത്തിൽ അജിത്തിന്റെ നായികയായി എത്തിയ ശാലിനി പിന്നീട് അജിത്തിനെ വിവാഹം കഴിച്ചു. രണ്ടായിരത്തി ഇരുപതിലാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. തുടർന്ന് അഭിനയ രംഗത്തു നിന്നും ശാലിനി മാറി നിൽക്കുകയായിരുന്നു. വളരെ നല്ല രീതിയിൽ അവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ശാലിനിക്ക് ഒരു സർജറി ചെയ്ത വാർത്ത പുറത്തു വന്നത്. ഹോസ്പിറ്റലിൽ അജിത് കുമാർ ശാലിനിയുടെ അടുത്ത് നിൽക്കുന്ന ഫോട്ടോ പെട്ടെന്ന് തന്നെ വൈറലായി മാറി. ഫോട്ടോയും വാർത്തയും പുറത്തു വന്നെങ്കിലും എന്ത് അസുഖമാണ് ശാലിനിക്ക് എന്നതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ശാലിനി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തന്നെയാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അമ്മയുടെ അസുഖം പൂർണ്ണമായി മാറിയിട്ടില്ല എന്നും അമ്മയ്ക്ക് ഒരുപാട് റെസ്റ്റ് വേണ്ടിവരും എന്നാണ് മകൻ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിട്ടുള്ളത്. ആരാധകരെല്ലാം ആശങ്കയിലാണ്. ശാലിനി എത്രയും പെട്ടെന്ന് അസുഖം ഭേദമായി പഴയതുപോലെ തിരിച്ചു വരാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആരാധകർ കമൻറ്റുകൾ എഴുതിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.